നമസ്കാരം. പ്രജ്വൽ രേവണ്ണ കഴിഞ്ഞ ഒന്നൊന്നര മാസങ്ങളായി രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പേരാണിത്. ലൈംഗിക പീഡനക്കേസിൽപ്പെട്ട് ഒളിവിൽ പോയ ജനതാദൾ എസ് എം പിയായ പ്രജ്വൽ ജർമ്മനിയിൽ നിന്ന് വരുന്ന വഴി ഇന്ന് പുലർച്ചെയാണ് ബംഗളൂരു വിമാനത്താവളത്തിൽ നിന്ന് കർണാടക പോലീസിന്റെ പിടിയിലായത്. പ്രജ്വലിൻ്റെതായി ഇതുവരെ പുറത്തു വന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ലൈംഗിക വീഡിയോ ക്ലിപ്പുകളാണ്. അറുപത് വയസ്സ് പോലും കഴിഞ്ഞ വീട്ടുജോലിക്കാരും പോലീസ് ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരും സ്വന്തം പാർട്ടിയിലെ തന്നെ വനിതാ നേതാക്കളുമടക്കം ഇരുന്നൂറോളം സ്ത്രീകളെ പ്രജ്വൽ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ വീഡിയോ ക്ലിപ്പുകളിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ഒരു സംശയം സാമാന്യ ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യനും തോന്നും. പോലീസ് ഉദ്യോഗസ്ഥകളെയും പാർട്ടി പ്രവർത്തകരെയും മാധ്യമ പ്രവർത്തകരെയും അടക്കം പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് പീഡനമായിരുന്നോ അതോ പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധമായിരുന്നോ? അല്ല, ഇതൊരു സംശയമാണ്. ഇനി വീട്ടുജോലിക്കാരാണെങ്കിൽ ചിലപ്പോൾ ഭീഷണിപ്പെടുത്തിയും ബലപ്രയോഗത്തിലൂടെയുമാണ് പീഡിപ്പിച്ചതെന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥകളെയും മാധ്യമപ്രവർത്തകരെയും പാർട്ടി പ്രവർത്തകരെയും ഒക്കെ പീഡിപ്പിച്ചതും ദൃശ്യങ്ങൾ പകർത്തിയതും ബലമായിട്ടോ ഭീഷണിപ്പെടുത്തിയിട്ടോ ആണെന്ന് പറഞ്ഞാൽ അതെങ്ങനെ വിശ്വസിക്കാനാകും? സമൂഹത്തിൽ നല്ല നിലയിലും വിലയിലും ജീവിക്കുന്ന, സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള തൊഴിൽ ചെയ്യുന്നവർ പോലും ഇത്തരം പ്രവൃത്തികൾ ചെയ്തത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ഇതിനെ പീഡനമെന്ന് വിളിക്കണോ അതോ പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധമെന്ന് വിളിക്കണോ എന്ന് സമൂഹം തന്നെ തീരുമാനിക്കട്ടെ. ലൈംഗിക ബന്ധം ഇയാൾ ചിത്രീകരിച്ചത് ശാരീരിക ബന്ധത്തിൽ പങ്കാളികളായ സ്ത്രീകളുടെ സമ്മതത്തോടെയാണെന്ന് കരുതാൻ കഴിയില്ല. ഒന്നോ രണ്ടോ പത്തോ പേർ അതിന് സമ്മതിച്ചാൽ പോലും ഇരുന്നൂറോളം സ്ത്രീകൾ ഒരിക്കലും ഇതിന് തയ്യാറാകില്ല. അയാൾ അവരെ ചതിക്കുക തന്നെയാണ് ചെയ്തത്, അക്കാര്യത്തിൽ സംശയമില്ല. അറസ്റ്റിലായ പ്രജ്വലിൽ നിന്ന് രണ്ട് ഫോണുകൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ ഈ ഫോണുകൾ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ ഉപയോഗിച്ചവയല്ല. ചിത്രീകരിച്ച ഫോൺ നശിപ്പിച്ചു എന്നാണ് പോലീസ് കരുതുന്നത്. അങ്ങനെ നശിപ്പിച്ചു എന്ന് തെളിഞ്ഞാൽ ഇയാൾക്കെതിരെ കേസെടുക്കുമെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ പറയുന്നത്. ഇന്റർപോൾ പ്രജ്വലിനെതിരെ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാളെ വിമാനത്തിൽ നിന്ന് നേരിട്ട് പിടികൂടി വി ഐ പി ഗേറ്റിലൂടെയാണ് പുറത്തെത്തിച്ചത്. ബിസിനസ് ക്ലാസ്സിൽ പ്രജ്വൽ വന്ന ലുഫ്താൻസ വിമാനം മ്യൂണിക്കിൽ നിന്ന് പുറപ്പെട്ട് പുലർച്ചെയാണ് ബംഗളൂരു എയർപോർട്ടിലെ ടെർമിനൽ രണ്ടിൽ ലാൻഡ് ചെയ്തത്. പുറത്തു കാത്തുനിന്ന പോലീസ് സംഘം വിമാനത്തിലെത്തി പ്രജ്വലിനെ കസ്റ്റഡിയിലെടുത്ത് ബൗറിംഗ് ആശുപത്രിയിലെത്തിച്ച് വൈദ്യ പരിശോധന നടത്തി. പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തി. ദൃശ്യങ്ങളെല്ലാം പ്രജ്വൽ തന്നെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളുടെ പെൻഡ്രൈവുകൾ ഹാസനിലെ പാർക്കുകളിലും ബസ് സ്റ്റോപ്പുകളിലും സ്റ്റേഡിയത്തിലുമൊക്കെ നിന്നാണ് ലഭിച്ചത്. ഇതോടെയാണ് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് രാത്രി ഇയാൾ രാജ്യം വിട്ടത്. ജനതാദൾ ദേശീയ അധ്യക്ഷനും മുൻ പ്രധാനമന്ത്രിയുമായ എച്ച് ഡി ദേവഗൌഡയുടെ മകനും ജനതാദൾ എം എൽ എയുമായ എച്ച് ഡി രേവണ്ണയുടെ ഇളയ മകനുമായ പ്രജ്വൽ രേവണ്ണ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹാസൻ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചിരുന്നു. ഇവനിതിന്റെ വല്ല കാര്യവുമുണ്ടായിരുന്നോ എന്നൊരു സംശയം മാത്രമേ ഇത് കേൾക്കുന്നവർക്കുള്ളൂ. സ്വയം വരുത്തി വെച്ചതല്ലേ, അനുഭവിക്കട്ടെ. ഒരു മര്യാദയൊക്കെ വേണ്ടേ? വീണ്ടും കാണാം.